അതുകൊണ്ട് അത് ഒരു മതേതര മതവിഭാഗമായി മാറിയിട്ടുമുണ്ട്. ഞാൻ പറയുന്നത് മതേതര മതവിഭാഗം എന്ന് ഞാൻ പറയുന്നത് എല്ലാ അർത്ഥത്തിലുമാണ്.
ഇവിടെ മതവിഭാഗം, മതേതര വിഭാഗം, ഇതിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാട് പറയാനുള്ളത്, നമ്മുടെ മതേതരത്വം എന്ന് പറയുന്നത് യൂറോപ്യൻ സെക്കുലറിസം അല്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മതനിരാസമാണ് യൂറോപ്യൻ സെക്കുലറിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഉൾക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജവഹർലാൽ നെഹ്റു അടക്കമുള്ള, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ EMS അടക്കമുള്ളവർ പറഞ്ഞത് ഇത് മതനിരപേക്ഷത എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ്. അതിനർത്ഥം മതം ഇല്ലാതെയാക്കുക എന്നതല്ല, ഗവൺമെൻറ്റിന് ഒരു മതമുണ്ടാകാൻ പാടില്ല, വ്യക്തികൾക്ക് മതമാകാം. ഇതാണല്ലോ നമ്മുടെ മതേതരത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാവരും ഇവിടെ അംഗീകരിക്കുന്നു. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വ്യക്തിപരമായി അയാളുടെ മതവിശ്വാസങ്ങൾ വിശ്വസിച്ചുകൊണ്ട് തന്നെ അയാൾക്കൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരുന്നു കൊണ്ട് തന്നെ മറ്റുള്ളവരുമായിട്ട് എന്ത് ചെയ്യാം, സഹവർത്തിത്വത്തോടു കൂടി മുന്നോട്ട് പോകാം. അതിനെയാണ് നമ്മളിവിടെ മതേതരത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ മതത്തിൽ വെള്ളം ചേർത്തുകൊണ്ടുള്ളൊരു വ്യക്തിത്വത്തെയല്ല അവിടെ മതേതരത്വം, മതേതരം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. താങ്കൾ എങ്ങനെയാണത് വിവക്ഷിക്കുന്നത് എന്ന് ഒന്നുകൂടി വിശദീകരിച്ചാൽ നമുക്ക് ആ കാര്യം വീണ്ടും സംസാരിക്കാവുന്നതാണ്. നമ്മളിവിടെ പറയുന്നത് മനുഷ്യ സൗഹാർദ്ദമാണ് നമുക്കിവിടെ ആവശ്യം. അല്ലാതെ എല്ലാ മതത്തിൽ നിന്നും കുറേശ്ശെ ഭാഗങ്ങളെടുത്ത് അതൊരു ലായനിയാക്കി മാറ്റുക എന്നതല്ല. ഇപ്പോൾ ഒരു വെള്ളം തിളപ്പിച്ച് അതിൽ മൂന്ന് ഖരസാധനങ്ങൾ ഇട്ട് കഴിഞ്ഞ് ഇളക്കിക്കഴിഞ്ഞാൽ അത് മൂന്നും അതിൽ ലയിച്ചു പോകും. ഇതിന് ലയനമെന്നാണ് പറയാം. ഇതിനൊരിക്കലും സൗഹാർദ്ദമെന്ന് പറയുകയില്ല. സൗഹാർദ്ദം എപ്പോഴാണ് ഉണ്ടാവുക? അവരവർ അവരവരുടെ വ്യക്തിത്വത്തിലും അസ്തിത്വത്തിലും നിലനിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി സഹകരിക്കുകയും സൗഹാർദ്ദത്തിൽ പോവുകയും ചെയ്യുമ്പോഴാണ് ആ നിലക്കുള്ള പരസ്പര സൗഹൃദം ഉണ്ടാകുന്നത്. മറ്റുള്ളത് എല്ലാവരും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ അതിനാവശ്യമില്ലല്ലോ. അപ്പോൾ അവിടെ മതസൗഹാർദ്ദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മതങ്ങൾ തമ്മിലുള്ള ലയനമല്ല, മറിച്ച് ഓരോരുത്തരും അവനവൻ്റെ മതത്തിൽ നിലകൊള്ളുകയും പരസ്പരം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക്, അഥവാ മനുഷ്യ സൗഹാർദ്ദമാണ് നമുക്കിവിടെ വേണ്ടത്. മനുഷ്യൻ എന്ന നിലക്ക് എല്ലാ കാര്യത്തിലും ഇപ്പം നമുക്ക് ചികിത്സയുടെ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം, വികസന പ്രവർത്തനം, രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ നാടിന് നേരെ വരുന്ന വെല്ലുവിളികൾ, വർഗീയതയ്ക്ക് നേരെയുള്ള പോരാട്ടങ്ങൾ, ഇങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ സന്നദ്ധ പ്രവർത്തനങ്ങൾ, ഈ കാര്യങ്ങളിലെല്ലാം നമുക്ക് ചേർന്ന് നിൽക്കാം, ഒന്നിച്ചു പോകാം. എന്നാൽ ഓരോരുത്തരുടെയും മതം അവരുടെ മതപരമായ കാര്യങ്ങൾ അനുസരിച്ചു കൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്. അതിനാണ് ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. ഇത് പ്രവാചകൻ്റെ കാലത്തും അങ്ങനെ തന്നെയാണ്. പ്രവാചകൻ്റെ കാലത്ത് ഇതിനുള്ള മാതൃകകൾ കാണിച്ചിട്ടുണ്ട്. കാരണം മദീനയിൽ പ്രവാചകൻ വന്ന സന്ദർഭത്തിൽ അവിടെ ജൂതന്മാരാണുള്ളത്. ജൂതമതവും ഇസ്ലാം മതവും വിശ്വാസപരമായി രണ്ട് ധ്രുവങ്ങളിലാണുള്ളത്. എന്നാൽ അവിടെ വന്നുകൊണ്ട് ആ മദീന എന്ന പട്ടണത്തെ പുറത്തു നിന്ന് ആരെങ്കിലും ആക്രമിക്കുകയാണ് എങ്കിൽ ജൂതന്മാരും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് അവരെ ചെറുക്കും. അതാണ് അവരുടെ കരാർ, പ്രവാചകൻ ഉണ്ടാക്കിയ കരാറാണ്.
എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മതമനുസരിച്ച് അവിടെ ജീവിക്കും, ഞാൻ എൻ്റെ മതമനുസരിച്ചും കൊണ്ടും ജീവിക്കും. മതം പരസ്പരം കൂട്ടിയോജിപ്പിക്കുന്ന പരിപാടിയില്ല. അതേ ആ ആശയം തന്നെയാണ്. അപ്പോൾ പ്രവാചകൻ്റെ കാലത്തേക്ക് മടങ്ങി എന്നതുകൊണ്ട് ഒരപകടവും വരാനില്ല. ഇവിടെയുള്ള എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങളും ഇസ്ലാമിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുകയാണ്. അത് ഇസ്ലാമിൻ്റെ പേരിൽ പലരും കലർത്താൻ ശ്രമിക്കുകയാണ്. അതിന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ? പ്രവാചകൻ്റെ കാലത്തെന്തില്ല, ഈ വർഗീയതയില്ല, ഈ തീവ്രവാദമില്ല. അതുകൊണ്ട് പ്രവാചകൻ ഈ ആയത്തുകൊണ്ടോ ഈ ഹദീസുകൾ കൊണ്ടോ ഒരിക്കലും തീവ്രവാദം പ്രചരിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഒറിജിനിലേക്ക് മടങ്ങുകയാണ് തീവ്രവാദത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. ഒറിജിനിലേക്ക് മടങ്ങുകയാണ് എല്ലാ നിഷിദ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമല്ല, അത് ദൈവികമാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ വാദിക്കുന്നത് എന്ന് ഒരു പക്ഷെ ചിന്തിച്ചേക്കാം. അതൊരു വാദം മാത്രമാണ്, അവർക്ക് തെളിയിക്കാൻ കഴിയില്ല. ഇസ്ലാം എന്ന് പറയുന്നത് ദൈവികമാണ് എന്നതൊരു വാദം മാത്രമല്ല, അത് വസ്തുനിഷ്ഠമാണ്, ആരുടെ മുമ്പിലും തെളിയിക്കാൻ കഴിയുന്നതാണ്. ആ വിഷയത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ ചർച്ച തുറന്നു വെക്കാവുന്നതാണ്. അതിനുള്ള ഒരവസ്ഥ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏതായിരുന്നാലും താങ്കളുടെ ആ വീഡിയോ വളരെ കുറച്ചാണെങ്കിലും അതിൽ ഒരക്ഷരം പോലും ഒരു അനാവശ്യമായ പദപ്രയോഗങ്ങളോ വൈകാരികതയോ ആവശ്യമില്ലാത്ത സംസാരങ്ങളോ ഒന്നും അതിലില്ല. എന്നാൽ അതിൻ്റെ എല്ലാ ഭാഗവും ടച്ച് ചെയ്യാൻ നമുക്ക് സാധിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അതിൻ്റെ മർമ്മഭാഗങ്ങളിലൂടെ കടന്നു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. താങ്കളിത് കേൾക്കുകയാണ് എങ്കിൽ ഇതിൻ്റെ അടുത്തൊരു പ്രതികരണം താങ്കൾ വൈകാതെ തന്നെ നൽകിയാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആരോഗ്യകരമായൊരു സംഭാഷണം നമുക്ക് തുടർന്ന് കൊണ്ടുപോകാവുന്നതാണ്. നമുക്കിവിടെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ മതമനുസരിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കണം. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള മറ്റു മതവിഭാഗങ്ങളോടും മറ്റു സമൂഹങ്ങളോടും എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യക്കാർ, നാം കേരളീയർ എന്ന രീതിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. വർഗീയതക്ക് ഒരു കാരണവശാലും നമ്മൾ അതിന് വളം വെക്കാൻ പാടില്ല.